Ayras G K വേൾഡിൻ്റെ പുതിയൊരു വീഡിയോയിലോട്ട് എല്ലാവർക്കും സ്വാഗതം. നിങ്ങൾ ഈ ചാനൽ സബ്സ്ക്രൈബ് ചെയ്യാതെയാണ് കാണുന്നതെങ്കിൽ ഇപ്പോൾ തന്നെ ചാനൽ ഒന്ന് സബ്സ്ക്രൈബ് ചെയ്ത് വീഡിയോ ഒന്ന് ലൈക്ക് ചെയ്യുക. മധ്യപ്രദേശിലെ ഗംഗ എന്നറിയപ്പെടുന്ന നദി ഏത്? കൃഷ്ണ, കാവേരി, ഗോദാവരി, ബേത്യ. ഉത്തരം ബേത്യ. നീതി ആയോഗ് നിലവിൽ വന്ന വർഷം ഏത്? രണ്ടായിരത്തി പന്ത്രണ്ട് മാർച്ച് എട്ട്, രണ്ടായിരത്തി പതിമൂന്ന് സെപ്റ്റംബർ ആറ്, രണ്ടായിരത്തി പതിനഞ്ച് ജനുവരി ഒന്ന്, രണ്ടായിരത്തി പതിനേഴ് ഡിസംബർ പതിനാറ്. ഉത്തരം രണ്ടായിരത്തി പതിനഞ്ച് ജനുവരി ഒന്ന്. സ്കൂളിൽ ഉച്ച ഉറക്കം ടൈം ടേബിളിൽ ഉൾപ്പെടുത്തിയ രാജ്യം ഏത്? Malaysia, Korea, China, America. ഉത്തരം ചൈന. പദവിയിലിരിക്കെ അന്തരിച്ച ആദ്യ ഇന്ത്യൻ പ്രധാനമന്ത്രി ആര്? രാജീവ് ഗാന്ധി, ശ്രീ വിശ്വനാഥ പ്രതാപ് സിംഗ്, നെഹ്റു, മൊറാർജി ദേശായി. ഉത്തരം നെഹ്റു. മഹാവീരൻ അന്ത്യശ്വാസം വലിച്ച പവപുരി ഏത് സംസ്ഥാനത്താണ് സ്ഥിതി ചെയ്യുന്നത്? ബീഹാർ, അസ്സാം, കർണാടക, പഞ്ചാബ്. ഉത്തരം ബീഹാർ. മലയാളി മെമ്മോറിയൽ സമർപ്പിച്ച വർഷം ഏത്? ആയിരത്തി എണ്ണൂറ്റി അറുപത്തി അഞ്ച്, ആയിരത്തി എണ്ണൂറ്റി പതിനഞ്ച്, ആയിരത്തി എണ്ണൂറ്റി തൊണ്ണൂറ്റി ഒന്ന്, ആയിരത്തി എണ്ണൂറ്റി തൊണ്ണൂറ്റി ഏഴ്. ഉത്തരം ആയിരത്തി എണ്ണൂറ്റി തൊണ്ണൂറ്റി ഒന്ന്. അരുണൻ എന്ന് വിളിക്കുന്ന ഗ്രഹം ഏത്? ശുക്രൻ, ബുധൻ, പ്ലൂട്ടോ, ചൊവ്വ. ഉത്തരം ബുധൻ. മരത്തിൽ തലകീഴായി തൂങ്ങിക്കിടന്നുറങ്ങുന്ന ജീവി ഏത്? ആമ, വവ്വാൽ, മൂങ്ങ, കുരങ്ങ്. ഉത്തരം വവ്വാൽ. ഏറ്റവും ജനസംഖ്യ കൂടിയ കോമൺവെൽത്ത് അംഗരാജ്യം ഏത്? Italy, India, America, Korea. ഉത്തരം ഇന്ത്യ. ഏറ്റവും വേഗത്തിൽ നീന്തുന്ന പക്ഷി ഏത്? പെൻഗ്വിൻ, താറാവ്, കോഴി, കൊക്ക്.
ഉത്തരം പെൻഗ്വിൻ. തൊഴിൽ രഹിതർ ഏറ്റവും കൂടുതലുള്ള ജില്ല ഏത്? പാലക്കാട്, തിരുവനന്തപുരം, എറണാകുളം, തൃശൂർ. ഉത്തരം തിരുവനന്തപുരം. ഏറ്റവും കൂടുതൽ വാഹന രജിസ്ട്രേഷൻ നടക്കുന്ന ജില്ല ഏത്? ഇടുക്കി, വയനാട്, പാലക്കാട്, എറണാകുളം. ഉത്തരം എറണാകുളം. പശ്ചിമഘട്ടത്തിന്റെ രാജ്ഞി എന്നറിയപ്പെടുന്ന പുഷ്പം ഏത്? മുല്ലപ്പൂവ്, നീലക്കുറിഞ്ഞി, സൂര്യകാന്തി, റോസ്. ഉത്തരം നീലക്കുറിഞ്ഞി. നീലഗിരി ബയോസ്ഫിയർ റിസർവ് ഭാഗമായ കേരളത്തിലെ ദേശീയോദ്യാനം ഏത്? പറമ്പിക്കുളം, മുത്തങ്ങ, സൈലന്റ് വാലി, മലബാർ. ഉത്തരം സൈലന്റ് വാലി. പെരിയാർ വന്യജീവി സങ്കേതമായി പ്രഖ്യാപിച്ച വർഷം ഏത്? ആയിരത്തി തൊള്ളായിരത്തി മുപ്പത്തി രണ്ട്, ആയിരത്തി തൊള്ളായിരത്തി നാൽപ്പത്തി അഞ്ച്, ആയിരത്തി തൊള്ളായിരത്തി അമ്പത്, ആയിരത്തി തൊള്ളായിരത്തി എഴുപത്തി ആറ്. ഉത്തരം ആയിരത്തി തൊള്ളായിരത്തി അൻപത്. ഒന്നാം വട്ടമേശ സമ്മേളനം നടന്ന വർഷം ഏത്? ആയിരത്തി തൊള്ളായിരത്തി മുപ്പത്, ആയിരത്തി തൊള്ളായിരത്തി നാൽപ്പത്തി മൂന്ന്, ആയിരത്തി തൊള്ളായിരത്തി അറുപത്തിയഞ്ച്, ആയിരത്തി തൊള്ളായിരത്തി എഴുപത്തി ആറ്. ഉത്തരം ആയിരത്തി തൊള്ളായിരത്തി മുപ്പത്. കേരളത്തിലെ ആദ്യത്തെ ഗവർണർ ആര്? B Ramakrishna Rao, Justice M M Pareed Pillai, John Mathai, N Subramanian. ഉത്തരം ബി രാമകൃഷ്ണ റാവു. ഇന്ത്യയിലെ ആദ്യത്തെ സമ്പൂർണ്ണ ബാങ്കിംഗ് സംസ്ഥാനം ഏത്? കേരളം, ഹരിയാന, ആന്ധ്രാപ്രദേശ്, ഗുജറാത്ത്. ഉത്തരം കേരളം. സാർക്ക് രാജ്യങ്ങളുടെ കൊറോണ അടിയന്തര നിധിയിലേക്ക് ഇന്ത്യ നൽകിയ വിഹിതം എത്ര? ഒരു ലക്ഷം ഡോളർ, അമ്പത് ലക്ഷം ഡോളർ, ഒരു കോടി ഡോളർ, അഞ്ച് കോടി ഡോളർ. ഉത്തരം ഒരു കോടി ഡോളർ. മൈക്രോബയോളജിയുടെ പിതാവ് എന്നറിയപ്പെടുന്ന ശാസ്ത്രജ്ഞനാര്? Louis Pasteur, Edward Jenner, Jonas Salk, Michael Leo.
ഉത്തരം ലൂയി പാസ്ചർ. ഞണ്ടിന്റെ ഹൃദയം ഉള്ളത് എവിടെയാണ്? വയറ്, കണ്ണ്, തല, കാൽ. ഉത്തരം തല. ബി പി കുറഞ്ഞാൽ പെട്ടെന്ന് ബി പി കൂട്ടാൻ കഴിയുന്ന സസ്യം ഏത്? തുളസി, ആര്യവേപ്പ്, അരൂത, പനിക്കൂർക്ക. ഉത്തരം തുളസി. ഏത് ജീവിയാണ് മറ്റു ജീവികൾ ഉണ്ടാക്കിയ മാളങ്ങളിൽ താമസിക്കുന്നത്? മുയൽ, പാമ്പ്, എലി, കീരി. ഉത്തരം പാമ്പ്. രണ്ടായിരത്തി ഇരുപത്തിയഞ്ച് സെപ്റ്റംബറിൽ നൂറി എന്ന റോക്കറ്റ് വിക്ഷേപിച്ച രാജ്യം ഏത്? ജപ്പാൻ, റഷ്യ, മ്യാൻമർ, ദക്ഷിണ കൊറിയ. ഉത്തരം ദക്ഷിണ കൊറിയ. ഹീമോഫീലിയ ഏത് ജീവകത്തിന്റെ അപര്യാപ്തത മൂലം ഉണ്ടാകുന്നതാണ്? ജീവകം എ, ജീവകം കെ, ജീവകം ബി, ജീവകം ഡി. ഉത്തരം ജീവകം കെ. മൂത്രത്തിൽ കല്ലുള്ളവർ സ്ഥിരമായി ഉപയോഗിക്കേണ്ട ഫലം ഏത്? ആപ്പിൾ, വത്തക്ക, നാരങ്ങ, പേരക്ക. ഉത്തരം നാരങ്ങ. മൂന്ന് ഹൃദയമുള്ള ജീവി ഏത്? ഞണ്ട്, നീരാളി, സ്രാവ്, ജെല്ലി ഫിഷ്. ഉത്തരം നീരാളി. മനുഷ്യന്റെ മുഖം ഒരിക്കലും മറക്കാത്ത പക്ഷി ഏത്? കാക്ക, കഴുകൻ, മൂങ്ങ, പ്രാവ്. ഉത്തരം കാക്ക. അമിതമായാൽ കരൾ രോഗം വരുത്തുന്ന സുഗന്ധവ്യഞ്ജനമേത്? ഉലുവ, ജീരകം, ഗ്രാമ്പു, അയമോദകം. ഉത്തരം ജീരകം. നാലു കൊമ്പുകൾ ഉള്ള ഒരേയൊരു മൃഗം ഏത്? കാണ്ടാമൃഗം, ഒട്ടകം, ചൗസിങ്ങ, കടുവ. ഉത്തരം ചൗസിങ്ങ. ഭൂമിയിലെ ആകെ ജലത്തിന്റെ എത്ര ശതമാനമാണ് ശുദ്ധജലം? ഒരു ശതമാനം, പത്ത് ശതമാനം, നാൽപ്പത് ശതമാനം, എഴുപത്തഞ്ച് ശതമാനം.
ഉത്തരം ഒരു ശതമാനം. കളഭത്തിൽ മായം ചേർക്കാൻ ഉപയോഗിക്കുന്ന വനവൃക്ഷം ഏത്? ദേവതാര, ഈട്ടി, മുരിക്ക്, ആൽമരം. ഉത്തരം ദേവതാര. കേരളത്തിന്റെ ജീവരേഖ എന്ന് വിശേഷിപ്പിക്കാറുള്ളത് ഏത് നദിയെയാണ്? കബനി, പെരിയാർ, പമ്പ, ഭവാനി. ഉത്തരം പെരിയാർ. അമരാവതി ഏത് സംസ്ഥാനത്തിന്റെ തലസ്ഥാനമാണ്? ഹരിയാന, ആന്ധ്രാപ്രദേശ്, കർണാടക, മണിപ്പൂർ. ഉത്തരം ആന്ധ്രാപ്രദേശ്. മുപ്പത്താറ് കോട്ടകൾ എന്നർത്ഥം വരുന്ന ഇന്ത്യൻ സംസ്ഥാനം ഏത്? ഛത്തീസ്ഗഡ്, തമിഴ്നാട്, പഞ്ചാബ്, ഹരിയാന. ഉത്തരം ഛത്തീസ്ഗഡ്. വയലാർ അവാർഡ് വിതരണം ചെയ്യുന്ന തീയതി ഏത്? ജൂലൈ പതിനഞ്ച്, ഒക്ടോബർ ഇരുപത്തിയേഴ്, ഡിസംബർ മുപ്പത്തിയൊന്ന്, ജനുവരി നാല്. ഉത്തരം ഒക്ടോബർ ഇരുപത്തിയേഴ്. ചന്ദ്രനിൽ ധാരാളമായി കാണപ്പെടുന്ന ലോഹം ഏത്? Osmium, titanium, iridium, cadmium. ഉത്തരം ടൈറ്റാനിയം. ഗ്രീക്ക് പുരാണത്തിലെ ദൈവങ്ങളുടെ രാജാവ്? Hades, Apollo, Zeus, Poseidon. ഉത്തരം സിയൂസ്. മൈക്രോസ്കോപ്പ് കണ്ടുപിടിച്ചതാര്? Alan Turing, Robert Hooke, Zachariah Jansen, Michael Faraday. ഉത്തരം സക്കറിയ ജാൻസൺ. അന്തരീക്ഷത്തിൽ ഏറ്റവും കൂടുതലുള്ള രാസമൂലകം ഏത്? Helium, oxygen, hydrogen, nitrogen. ഉത്തരം നൈട്രജൻ. ഗാന്ധിജിയുടെ ജന്മസ്ഥലമായ പോർബന്ദർ ഏത് ഇന്ത്യൻ സംസ്ഥാനത്താണ് സ്ഥിതി ചെയ്യുന്നത്? മഹാരാഷ്ട്ര, ആസാം, ഗുജറാത്ത്, പഞ്ചാബ്. ഉത്തരം ഗുജറാത്ത്. ഇന്ത്യയിൽ ബ്രിട്ടീഷ് ഭരണത്തിന് അടിത്തറയിട്ട യുദ്ധം ഏത്? വാണ്ടിവാഷ്, ബക്സർ, പ്ലാസി യുദ്ധം, പാനിപ്പത്ത്.
ഉത്തരം പ്ലാസി യുദ്ധം. അന്താരാഷ്ട്ര സഹകരണ വർഷം എന്നറിയപ്പെടുന്നത്? രണ്ടായിരത്തി ഇരുപത്തിയഞ്ച്, രണ്ടായിരത്തി ഇരുപത്തിരണ്ട്, രണ്ടായിരത്തി ഇരുപത്തിനാല്, രണ്ടായിരത്തി ഇരുപത്തി മൂന്ന്. ഉത്തരം രണ്ടായിരത്തി ഇരുപത്തിയഞ്ച്. മുദ്രാ ബാങ്ക് നിലവിൽ വന്നത് എന്നാണ്? രണ്ടായിരത്തി പതിനഞ്ച് ഏപ്രിൽ എട്ട്, രണ്ടായിരത്തി പതിനഞ്ച് ജനുവരി പതിനാറ്, രണ്ടായിരത്തി പതിനഞ്ച് മാർച്ച് ഒൻപത്, രണ്ടായിരത്തി പതിനഞ്ച് ജൂൺ ഇരുപത്തിയാറ്. ഉത്തരം രണ്ടായിരത്തി പതിനഞ്ച് ഏപ്രിൽ എട്ട്. എല്ലുകളുടെ ആരോഗ്യത്തിന് ഏറ്റവും നല്ല മത്സ്യം ഏത്? ചാള, അയല, നെത്തോലി, സാൽമൺ. ഉത്തരം സാൽമൺ. മൂന്ന് വയസ്സാകുമ്പോൾ പല്ല് പോകുന്ന ജീവി ഏത്? കടുവ, പന്നി, എലി, ഒട്ടകം. ഉത്തരം എലി. കുട്ടികളിൽ കാണപ്പെടുന്ന മരാസ്മസ് രോഗത്തിന്റെ കാരണമെന്ത്? രക്തക്കുറവ്, കാഴ്ചക്കുറവ്, മാംസ്യത്തിന്റെ അപര്യാപ്തത, ജലത്തിന്റെ കുറവ്. ഉത്തരം മാംസ്യത്തിന്റെ അപര്യാപ്തത. സാമ്പത്തിക ചോർച്ചാ സിദ്ധാന്തം ആദ്യമായി അവതരിപ്പിച്ച ഇന്ത്യക്കാരൻ ആര്? മഹാത്മാഗാന്ധി, ഗോപാലകൃഷ്ണ ഗോഖലെ, രമേശ് ചന്ദ്ര ദത്ത്, ദാദാഭായ് നവറോജി. ഉത്തരം ദാദാഭായ് നവറോജി. രാത്രി ഭക്ഷണത്തിന്റെ കൂടെ കഴിച്ചാൽ ഷുഗറും പ്രഷറും കുറക്കുന്ന ഭക്ഷണം ഏത്? വെളുത്തുള്ളി, ജീരകം, തൈര്, കാപ്പി. ഉത്തരം വെളുത്തുള്ളി. വൃക്കയുടെ ആരോഗ്യത്തിന് ഏറ്റവും നല്ല പച്ചക്കറി ഏത്? തക്കാളി, മുരിങ്ങക്കായ, മുള്ളങ്കി, സവാള. ഉത്തരം മുള്ളങ്കി. ഏറ്റവും കൂടുതൽ മരണം റിപ്പോർട്ട് ചെയ്ത ദിവസം ഏത്? New Year, Christmas, Deepavali, Onam. ഉത്തരം ന്യൂ ഇയർ. നനഞ്ഞ വസ്ത്രം ധരിച്ചാൽ ഉണ്ടാകുന്ന രോഗം ഏത്? അണുബാധ, മഞ്ഞപ്പിത്തം, ഹൃദ്രോഗം, അൾസർ. ഉത്തരം അണുബാധ. മുന്നൂറ് വർഷം വരെ ആയുസ്സുള്ള ജീവി ഏത്? ചീറ്റ, മുതല, സിംഹം, കങ്കാരു.
ഉത്തരം മുതല. അയൽക്കാർ കാണുന്ന രീതിയിൽ ഈ വസ്തു വീട്ടിൽ വെക്കൂ, സമ്പത്തും പണവും തേടിയെത്തും. ക്ലോക്ക്, അലമാര, കലണ്ടർ, സൂര്യമുഖം. ഉത്തരം സൂര്യമുഖം. നിങ്ങൾക്കായുള്ള ചോദ്യം: ചിക്കന്റെ കൂടെ കഴിക്കാൻ പാടില്ലാത്തത്? ചീര, തൈര്, നാരങ്ങ, കുരുമുളക്. നിങ്ങൾക്കറിയാവുന്ന ഉത്തരം കമൻറ്റ് ചെയ്യൂ. ശരിയായ ഉത്തരം അടുത്ത വീഡിയോയിലൂടെ അറിയിക്കുന്നതാണ്. Subscribe for more videos. Thanks for watching.